ഇയാള് നമ്മുടെ ഈ തെണ്ടി വിജയൻ കേറുമ്പോ ഇതുപോലെ തന്നെ പറയണം കേട്ടോ നിങ്ങൾ ചാനലിൽ, അല്ലാതെ കട്ട് ചെയ്യരുത്. ഈ തെണ്ടി വിജയൻ കയറുമ്പോ 10 വർഷം മുമ്പ് ഞങ്ങൾക്ക് ഈ 10 രൂപ ടിക്കറ്റിന് 50 രൂപ ടിക്കറ്റിന് 10 രൂപ കമ്മീഷൻ കിട്ടിക്കൊണ്ടിരുന്നതാണ്. മനസ്സിലായി? 10 വർഷത്തിന് ശേഷം ഇപ്പൊ കിട്ടുന്ന 6 രൂപയാണ്. മനസ്സിലായി? 10 വർഷം മുമ്പ് 6 രൂപ കൊടുത്ത് ഒരു ചായ കിട്ടുമായിരുന്നു. ഇപ്പൊ ഒരു ചായ കിട്ടണമെങ്കിൽ മിനിമം 12 രൂപ കൊടുക്കണം. അപ്പൊ ഞങ്ങളുടെ കമ്മീഷൻ 4 രൂപ വെട്ടിക്കുറച്ചിരിക്കുക. അതുപോലെ ഈ പ്രൈസ് അടിച്ചാൽ കിട്ടുന്നത് ഞങ്ങളുടെ DC price അടിച്ചാൽ ഞങ്ങൾക്ക് ചെറിയ കമ്മീഷൻ ഉണ്ട്. അത് 12 ശതമാനമായിരുന്നു. അതായത് 5000 രൂപ അടിച്ചാൽ 600 കിട്ടുമായിരുന്നു. ഇപ്പൊ കിട്ടുന്ന എത്രയാണെന്നറിയാം? 450. എന്നിട്ടും ഈ തെണ്ടിയുടെ 10 വർഷത്തെ ഭരണം കൊണ്ട്, ഇങ്ങനെ തന്നെ പറയണം നിങ്ങൾ, ഈ തെണ്ടിയുടെ 10 വർഷത്തെ ഭരണം കൊണ്ട് ഞങ്ങളെയും ജനങ്ങളെയും കൊള്ളയടിക്കാണ്, ഒരുപോലെ കൊള്ളയടിക്കാണ് ഇവര്. അപ്പൊ തീവട്ടിക്കുള്ളിയാണ് ഇവർ കാണിക്കുക. അതുപോലെ തന്നെ ഇയാൾ രണ്ടാമത് കയറുമ്പോൾ മെമ്പറിന് ഞങ്ങൾക്ക് DC 12% ആക്കിയിരുന്നത്. 2 പ്രാവശ്യം കഴിഞ്ഞപ്പോൾ അത് 10% ആക്കി. അതായത് ഭരണം കിട്ടിയല്ലോ, പിന്നെ കൊള്ളയടിക്കാമല്ലോ. എന്നിട്ട് ഇതെല്ലാം അമേരിക്ക കൊണ്ട് നിക്ഷേപിക്കണ്ടേ? 6 മാസം കൂടുമ്പോ ക്യാൻസറിന് ചികിത്സിക്കാനെന്നും പറഞ്ഞോണ്ട് പോണല്ലോ. അപ്പം അത് 10% ഞങ്ങളുടെ വെട്ടിക്കുറച്ചു. പറയുന്നത് ഇങ്ങനെ തീവട്ടിക്കൊള്ളയാണ് ഇവർ കാണിക്കുന്നത്.